അസ്സലാമു അലൈക്കും. നിങ്ങൾ ഒരു മൊയ്ലിയാരിൻ്റെ പ്രസംഗം എടുത്ത് ഒരു ബാക്കി ആയിരുന്നറിയില്ല, ഒരു പ്രസംഗം ഞാൻ കേട്ടു നിങ്ങളതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതിൽ നിങ്ങൾ മൗലൂദിനെ കുറിച്ചാണ് വിവരിക്കുന്നത്. മൂപ്പര് മൗലൂദ് ഷിർക്കല്ല എന്ന് സമർത്ഥിക്കുകയാണ്, നിങ്ങൾ ഷിർക്കാണെന്നും ബിദഅത്താണെന്നും പറയും. ഓക്കെ, ഒരാൾക്കും രണ്ട് വാദങ്ങളാണ്. പക്ഷേ നിങ്ങളതിൽ വരികളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചിലത് പറയുന്നുണ്ട്. താറടിച്ച് പറയുമ്പോൾ മിൻസനി ആത്തിൽന മിൻസനി യാത്തിൽന അതിനുള്ള ലഫ്ലുള്ളത് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, ലഫ്ലും ലഫ്ലാക്കിയിട്ട് അർത്ഥം വെച്ച് പഠിക്കുക. ഈ ലഫ്ല് എന്തെന്നറിയാത്ത നിങ്ങൾ എന്താണ് പറയാൻ അർഹ, നിങ്ങൾക്ക് എന്താണ് അർഹതയുള്ളത് ഞാൻ ചോദിക്കുന്നത്. നിങ്ങളതിന് മറുപടി പറയാം ശരിയായിട്ട്. മിൻസനി ആത്തിൽ എന്നാണ് നിങ്ങളെ പ്രൊണൗൺസിയേഷൻ ഞാൻ കണ്ടത്. അവിടെ എങ്ങനെയാ ഉള്ളത് മിൻസനി ആത്തിൽ എന്നാണ്. എന്നിട്ട് നിങ്ങൾ മറ്റുള്ള ആളുകൾക്ക് പഠിപ്പിക്കുകയാണ്. നിങ്ങൾ ഇങ്ങനെ അവിടുന്നും ഇവിടുന്നും ക്ലിപ്പിനെ കട്ട് ചെയ്തും പകുതി പറിച്ചൊക്കെ ക്ലിപ്പ് ഉണ്ടാക്കിയിട്ട് പലതും പറഞ്ഞിട്ട് മറ്റുള്ള ആളുകളോട് നിങ്ങൾ എന്താ പറയുന്നത്? നിങ്ങൾ നേരെ നോക്കി വായിക്കാനാണ്. അപ്പൊ ലജ്ജയില്ലേ?
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ഞാൻ മൻസൂർ മണ്ണാർക്കാട്. Reacting videos ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ ഇന്നലെ എനിക്ക് വന്ന ഒരു മുസ്ലിയാരുടെ വോയിസാണ് നിങ്ങളിപ്പോൾ കേട്ടത്. കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട നബിദിനം സംബന്ധമായിട്ടുള്ള ഒരു വീഡിയോ, അതിൻ്റെ തമ്പനയിൽ നമ്മൾ ഇങ്ങനെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്: വെല്ലുവിളിക്ക് മറുപടി, നബിദിനം പുത്തനാചാരമോ എന്ന് ചോദിച്ചുകൊണ്ടുള്ള ഒരു തമ്പനയിലായിരുന്നു. നിങ്ങൾക്കിപ്പോൾ അത് കാണാം. അതിന് നമ്മൾ ക്യാപ്ഷൻ നൽകിയിട്ടുണ്ടായിരുന്നത് നബിദിനം വെല്ലുവിളിച്ചവരോട് അബൂ ലുബാബയുടെ പ്രസംഗത്തിന് മറുപടി എന്നുള്ളതായിരുന്നു ആ വീഡിയോയ്ക്കുണ്ടായിരുന്ന ടൈറ്റിൽ. ആ വീഡിയോ ഇരുപത്തിയഞ്ച് മിനിറ്റും മുപ്പത്തിയൊന്ന് സെക്കൻഡും നീണ്ടു നിൽക്കുന്നൊരു വീഡിയോ ആയിരുന്നു. ആ വീഡിയോയിലൂടെ നമ്മൾ പരാമർശിച്ച വിഷയം പതിമൂന്ന് മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന അബൂ ലുബാബ അബ്ദുസലാം ബാഖവി എന്ന പേരിലുള്ള ഒരു മുസ്ലിയാരുടെ പ്രസംഗം. ആ പ്രസംഗമെടുത്തുകൊണ്ട് നമ്മൾ വിശദീകരിച്ചുകൊണ്ട് വീഡിയോ ചെയ്തപ്പോൾ താലാൽ ബദറു എന്നുള്ള ബൈത്ത് ചൊല്ലിയ സമയത്ത് എനിക്കതിൽ ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. അത് മറ്റൊരു വീഡിയോയിൽ തിരുത്താം, അല്ലെങ്കിൽ നിങ്ങളോട് ഏറ്റു പറയാം എന്ന് കരുതിയതായിരുന്നു. അതിനിടക്കാണ് ഈ ഉസ്താദ് എന്നെ അത് തിരുത്തിയത്. തീർച്ചയായിട്ടും അദ്ദേഹം ആ ഒരു കാര്യം ചെയ്തതിൽ അദ്ദേഹത്തോട് നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം ആ മുസ്ലിയാരോട് പറയുവാനുള്ളത്, ഈ പറയപ്പെട്ട അബൂ ലുബാബ അബ്ദുസലാം ബാഖവി എന്ന് പറയുന്ന ആ മുസ്ലിയാരുടെ പ്രസംഗം ഞാൻ എടുക്കുവാൻ കാരണം ആ വീഡിയോയിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. എന്നെ മെൻഷൻ ചെയ്തുകൊണ്ട്, ടാഗ് ചെയ്തുകൊണ്ട് മുജാഹിദ് മൗലവി മൻസൂർ മണ്ണാർക്കാടിന് പോലും മറുപടി പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിരുന്നു. അത് ആ വീഡിയോയിൽ കാണിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ആ വീഡിയോ ചെയ്ത സമയത്ത് താല അൽ ബദറു എന്ന് തുടങ്ങുന്ന ആ ബെയ്ത്ത് ചൊല്ലിയപ്പോൾ മിൻസനി ആത്തിൽ എന്നാണ് ഞാൻ പറഞ്ഞത്, മിൻസനിയാത്തിൽ എന്നുള്ളതാണ് അതിൻ്റെ യഥാർത്ഥ കാര്യവും. ഒരു സെക്കൻഡോ രണ്ട് സെക്കൻഡോ വരുന്ന എൻ്റെ ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ മനസ്സ് കാണിച്ച മുസ്ലിയാർ അബു ലുബാബ എന്ന് സ്വയം നാമകരണം ചെയ്യപ്പെട്ട അബ്ദുസലാം ബാഖവി എന്ന അദ്ദേഹം തുടക്കം മുതൽ പറഞ്ഞ വിശ്വാസപരമായിക്കൊണ്ടുള്ള തെറ്റുകൾ മതത്തിൽ പുതുതായിട്ട് കൊണ്ടുവന്നു ബിദ്അത്താണ് എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെ അത് ന്യായീകരിക്കുന്ന ആ ഒരു കാര്യം അദ്ദേഹം ഇതുവരെയും അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. എൻ്റെ ഒരു വാക്കിലെ ഒരു തെറ്റ് മാത്രം എടുത്തുകൊണ്ട് പറഞ്ഞപ്പോൾ പ്രിയമുള്ളവരെ, അബൂലുബാബയുടെ വാക്ക് ഒരിക്കൽ കൂടി കേൾക്കാം, എന്നിട്ട് ഈ മുസ്ലിയാർക്ക് നൽകുവാനുള്ള മറുപടി കേൾക്കാം.
മൗലിദിന്റെ ഒരു വരി പോയിട്ട് ഒരക്ഷരത്തിൽ പോലും ശിർക്കിന്റെ ഒരു നിഴൽ പോലും ഇല്ല. ലോകത്ത് തെളിയിക്കാൻ പറ്റൂല. തെളിയിക്കാൻ പറ്റും, അവർക്ക് തന്നെ തെളിയിക്കാൻ പറ്റും. ആ പറയുന്നത് അവർ തന്നെ അർത്ഥം പറയാ. അത് മൗലിദിന്റെ അർത്ഥാകണ്ടേ? മങ്കൂസ് മൗലിദി മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ മങ്കൂസ് മൗലിദ് രചിച്ചല്ലോ. എവിടെ നിന്ന് നോക്കിയാ പകർത്തിയത്? ഇമാം ഗസാലി റളിയല്ലാഹു തആല അൻഹുവിന്റെ വരി നോക്കിയിട്ട് പകർത്തിയതാണ്. അതൊക്കെ ചില്ലറ ആളുകൾ എഴുതിയതല്ല, അതൊന്നും നല്ല പവറല്ലേ. മൗലിദ് ചൊല്ലാൻ തുടങ്ങുമ്പോഴേക്ക് അള്ളാഹുവിൻ്റെ മാലാഖമാർ എവിടെ ഇരുന്ന് ചൊല്ലിയാലും, സദസ്സിൽ ചൊല്ലിയാലും പള്ളി ചൊല്ലിയാലും വീട്ടിൽ ചൊല്ലിയാലും, മൗലിദ് ചൊല്ലാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഓൺലൈനിൽ നോക്കിയിട്ടാണ് ചെല്ലുന്നത്, അല്ലെങ്കിൽ ഓഫ്ലൈനാണ് ചെല്ലുന്നത്. ചൊല്ലി തുടങ്ങുമ്പോഴേക്ക് മലക്കുകൾ അവിടെ നിന്നിട്ട് പൊതിയുന്നല്ലേ മഹാന്മാർ പറഞ്ഞത്.
ഇവിടെ എന്നെ തിരുത്താൻ വന്ന മുസ്തഫ മുസ്ലിയാരെ, നിങ്ങൾ ഈ പറഞ്ഞ ഇത്രയും ഭാഗമുണ്ടല്ലോ, അബു ലുബാബ അബ്ദുസലാം ബാഖവി പറഞ്ഞ ഇത്രയും ഭാഗം, ഇതിൽ എന്തെങ്കിലും വൈരുദ്ധ്യമുണ്ടോ തെറ്റുണ്ടോ എന്ന് നിങ്ങൾ നോക്കിയോ? എൻ്റെ ആ ഒരു വാക്കിൽ മാത്രം പിടിച്ചപ്പോൾ ഷിർക്ക് എന്നുള്ള ആ ഒരു വാക്ക് സിർക്ക് എന്ന് കേൾക്കുന്ന, ഇനി എനിക്ക് കേട്ടപ്പോൾ തെറ്റിയതാണോ എന്നറിയില്ല, എന്തായാലും തിരുത്തി തരിക. മറ്റൊന്ന്, മൗലൂദിലെ ഷിർക്കിൻ്റെ ഒരു വരി പോലുമില്ല എന്ന് പറയുമ്പോൾ പരിശുദ്ധ ഖുർആന് കൊണ്ടും സ്വഹീഹായ ഹദീസ് കൊണ്ടും മൗലൂദ് കിതാബിലെ പല വരികളിലും ഷിർക്കിൻ്റെ വരികളുണ്ട് എന്ന് നമുക്ക് തെളിയിക്കാൻ കഴിയും. ഒന്ന്. രണ്ടാമത്തെ കാര്യം, മങ്കൂസ് മൗലൂദ് രചിച്ചത് സൈനുദ്ദീൻ മഖ്ദൂമാണ് എന്നുള്ളത് വ്യക്തമായ ഒരു രേഖയുമില്ല. അതിങ്ങനെ പറഞ്ഞു പറഞ്ഞു വരുന്നു എന്നുള്ള ഒരു കാര്യം. ഇനി മൂന്നാമത് പറഞ്ഞ കാര്യം, ഇമാം ഗസാലി റഹിമഹുല്ലയുടെ ഗ്രന്ഥത്തിൽ നിന്നുള്ള വരികളാണ് സൈനുദ്ദീൻ മഖ്ദൂമിനെ മങ്കൂസ് മൗലൂദ് രചിക്കുവാൻ കാരണമായത്, പ്രചോദനമായത് എന്ന് പറഞ്ഞ മറ്റൊരു തള്ള്. ഇതെല്ലാം ഒന്ന് തിരുത്തിയിട്ട് വേണ്ട മുസ്ലിയാരെ ഇങ്ങോട്ടൊരു വാക്കിൻ്റെ പേരിൽ വരുവാൻ എന്നുള്ളത് ചോദിക്കുന്നില്ല. ഇനി ബാക്കിയുള്ളതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് ചോദിക്കാം.
മലക്കൾ അവിടെ നിന്നിട്ട് പൊതിയോ അത്രേ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നമുക്ക് വേണ്ടി ദുആ ചെയ്യും എന്നൊക്കെ ഇമാമികൾ ചർച്ച ചെയ്തിട്ടില്ലേ? ജിബ്രീലിന്റെ ദുആ കിട്ടും അത്രേ വീട്ടിൽ മൗലിദ് കഴിച്ചാൽ. ഇതൊക്കെ ശിർക്കാണ് കിർക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് ഷെയ്ത്ത് പിശാജ് നമ്മളെ കൊണ്ട് ചെല്ലിപ്പിക്കാതിരിക്കുന്നതാണ്. അതിനത്ര പരിഗണിച്ചാൽ മതി ആ അത്തരം വാക്കുകൾ. അള്ളാഹു നമ്മളെ വിജയത്തിലാക്കട്ടെ.
മൗലൂദ് എന്നുള്ളത് മൂന്ന് നൂറ്റാണ്ടിന് ശേഷം വന്നതാണ് എന്ന് പാടിപ്പറയുന്ന ആളുകളാണ് ഇപ്പോൾ പറയുന്നത്. മൗലൂദ് ഓതുന്ന സദസ്സുകളിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥനയുണ്ടാകുമെന്ന് പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടില്ലേ എന്ന്. പണ്ഡിതന്മാർ എന്തെങ്കിലും ചർച്ച ചെയ്തോ ഏതെങ്കിലും ചർച്ച ചെയ്തോ എന്നുള്ളതല്ല, ഏത് ആയത്തടിസ്ഥാനമാക്കി ഏത് ഹദീസ് അടിസ്ഥാനമാക്കി എന്നുള്ളതാണ്. മലക്കുകൾ വരുമോ ഇല്ലേ എന്നുള്ളത് വഹീൻ്റെ കയ്യൊപ്പിൽ മാത്രം മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. അങ്ങനെ ഒരു കാര്യം പറയണമെങ്കിൽ അത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയണം, അള്ളാഹുവിൻ്റെ അറിയിപ്പോടെ. അങ്ങനെ ഒരു സംഭവം ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ? ഇൽമിൻ്റെ മജ്ലിസുകളിൽ മലായിക്കത്ത് ഇറങ്ങും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ മൗലൂദ് സദസ്സുകളിൽ എന്നതാക്കിയത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അതുകൂടി മുസ്തഫ മൂല്യരെ നിങ്ങളൊന്ന് പറയണം. തീർന്നിട്ടില്ല.
അതുകൊണ്ടല്ലേ പ്രിയപ്പെട്ടവരെ, സ്വഹാബത്ത് എങ്ങനെയാണ് അവിടുത്തെ സ്നേഹിച്ചത്? സ്വഹാബത്ത് എങ്ങനെയാണ് അവിടത്തോട് മഹബത്ത് വെച്ചത്? കേവലം ഈ കൊല്ല കൊല്ലമുള്ള ഈ റബീഉൽ അവ്വൽ കൊണ്ട് മാത്രമല്ല അവരുടെ സ്നേഹം, അവരുടെ സ്നേഹം അവരുടെ ജീവൻ തന്നെ അവർ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ പ്രിയപ്പെട്ടവരെ എടുത്തു കാണിച്ചുകൊണ്ടാണ് അവിടുത്തെ സ്നേഹിച്ചത്. ഭയങ്കര സ്നേഹമല്ലേ ഉണ്ടായത്? ഭയങ്കര സ്നേഹമല്ലേ? റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് അന്ന് മദീനയിൽ വലിയ നബിദിന സമ്മേളനം നടന്നു. ആരാണ് നായകൻ? മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ വിചാരിച്ച റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് അന്ന് ദഫ് മുട്ടി പാട്ട് പാടുന്നൊക്കെ ഏതോ മുല്ലാക്കന്മാരുണ്ടാക്കിയ ഖുറാഫാത്താണെന്ന് അല്ല. ഇത് സ്വഹാബത്തും നബിതങ്ങളും ചെയ്ത് കാണിച്ചതാ. റബീഉൽ അവ്വൽ പന്ത്രണ്ടിൻ്റെ അന്നേ ഒരു തിങ്കളാഴ്ചയാണത്. തിങ്കളാഴ്ച ചേർന്ന് വന്നു നബി സ്വല്ലല്ലാഹു
അബ്ദുസലാം ബാഖവി ഇതുവരെ പറഞ്ഞതും ഇനി പറയുന്നതും മുഴുവൻ തള്ളിക്കോ മുസ്ലിയാരെ, അല്ലെങ്കിൽ മുസ്ലിയാരെ കൂട്ടമേ. എൻ്റെ ഒരു വാക്ക് ഒരു വാക്കിൽ പിടിച്ചു വരുന്നവരെ ഈ പറഞ്ഞതിന് എന്തെങ്കിലും മറുപടി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ സാധു ആളുകൾക്കൊന്ന് പറഞ്ഞു കൊടുക്കുകയും. എവിടെയോ നിന്ന് അയാൾ പ്രസംഗിച്ചത് നബിദിനം മൊല്ലാക്കന്മാരുണ്ടാക്കിയതല്ല, ഇപ്പോൾ ഈ അടുത്ത കാലത്ത് മൊല്ലാക്കന്മാരുണ്ടാക്കിയതല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും കാണിച്ചു തന്നതാണെന്നാ പറഞ്ഞത്. ഒരു തെളിവ് അത് കാണിച്ചിട്ട് വേണ്ടേ ഈ സാധുവായ എന്നെയൊക്കെ ചോദ്യം ചെയ്യാൻ വരാൻ, അല്ലേ? ഞാൻ പഠിച്ച് വലിയ പണ്ഡിത കേസരിയായിട്ടല്ല ഇത് പറയുന്നത്. ഇതുപോലെയുള്ള വിവരക്കേട് പറയുമ്പോൾ ഉള്ള അറിവിൽ നിന്നാണ് സഹോദരന്മാരെ നിങ്ങളോട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും സഹാബത്തിനും താബിഈങ്ങൾക്കും തബഉ താബിഈങ്ങൾക്കും അത് കഴിഞ്ഞു വന്ന മദ്ഹബിൻ്റെ ഇമാമുമാർക്കും അറിയാത്ത ഒരു കാര്യമാണ് നബിദിനവും മൗലൂദും. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും മൗലൂദ് സമ്മേളനങ്ങൾ നടത്തി എന്നാണ് ഈ മുസ്ലിയാർ പറഞ്ഞത്. ഇത് പറയുമ്പോൾ, അത് ചൂണ്ടിക്കാണിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ബെയ്ത്ത് ചൊല്ലിയതിലൊരു വാക്കിൽ പിടിച്ച് വരുന്ന ആളുകൾ, ഇനി ഈ മുസ്ലിയാർ എനിക്ക് കോൾ ചെയ്യാൻ പറഞ്ഞിട്ട് കോൾ ചെയ്തില്ല, എന്നാൽ വാട്സപ്പിൽ കോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പിൽ റെക്കോർഡ് ചെയ്യാനുള്ള സിസ്റ്റം ഒന്നും എൻ്റെ അടുത്തില്ല, എനിക്കറിയില്ല. മറ്റൊരു മൊബൈൽ കൊണ്ട് ഞാനത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് കാണാം നമുക്കിനി. അല്ലേ, സാധാരണ നമ്പറിൽ വിളിച്ചോ, ഞാൻ എടുത്തോളാം.
ഞാൻ കുറേ പ്രാവശ്യം നിങ്ങളെ നമ്പറിൽ വിളിച്ച് നിങ്ങൾ എടുക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ
ആ, ഒരു പ്രാവശ്യം വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ വിളിച്ചു നോക്ക്. ഇപ്പം ഇതിൽ വാട്സപ്പിൽ വിളിച്ചിട്ട് എടുത്തില്ലേ, സാധാ നമ്പറിൽ വിളിച്ചോ.
അതിന് നേരത്തെ വിളിച്ച് അല്ല നേരത്തെ വിളിച്ചത് അപ്പോൾ എടുത്തിട്ടില്ല.
അണ്ണാ ആയിക്കോട്ടെ, ഇപ്പോൾ വിളിച്ചോ, ഇപ്പോൾ വിളിച്ചോ, ഞാൻ റീച്ചാണ്.
ഇനി തൊട്ടുള്ള
മഗ്‌രിബ് ബാങ്ക് കൊടുക്കുവോളം റീച്ചാണ്, വിളിച്ചോ.
എത്ര സമയമൊക്കെ മഗ്‌രിബ് ബാങ്ക് നോക്കട്ടെ.
എന്തേ
ഇത് മഗ്‌രിബ് ബാങ്ക്
കേൾക്കുന്നില്ല?
ആറ് പതിമൂന്നിന് ഞാൻ മഗ്‌രിബ് കഴിഞ്ഞ് വിളിക്കാം.
ആ, എനിക്ക് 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 എനിക്കിങ്ങനെ സംസാരിക്കാൻ ടൈമില്ല.
ആ
തനിക്ക് പറ്റുമെങ്കിൽ മഗ്‌രിബിയുടെ മുമ്പ് വേണമെന്നുണ്ടെങ്കിൽ സാധാ നമ്പറിൽ വിളിച്ചോ, അല്ലെങ്കിൽ മഗ്‌രിബിന് ശേഷം വിളിച്ചോ. ഓക്കെ.
ഓക്കെ ഓക്കെ, മഗ്‌രിബിന് ശേഷം ഞാൻ വിളിക്കാം.
വിളിക്കുമെന്ന് ഒരു പ്രതീക്ഷയുമില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ വിളിച്ചിട്ടുമില്ല. മഗ്‌രിബിന് മഗ്‌രിബിന് മുമ്പായിരുന്നു വാട്സപ്പിൽ കോൾ വന്നത്. അറ്റൻഡ് ചെയ്തു, സംസാരിച്ചു. അതിനുശേഷം മഗ്‌രിബിന് ശേഷം വിളിക്കാമെന്ന് പറഞ്ഞു, വിളിച്ചില്ല. ഇശാക്ക് ശേഷവും വിളിച്ചില്ല. പത്ത് മണി വരെ വെയിറ്റ് ചെയ്തു, ആരും വിളിച്ചിട്ടില്ല. അങ്ങോട്ട് വിളിക്കുന്നൊരു സ്വഭാവം നമുക്കില്ലാത്തത് കാരണം കൊണ്ട് അങ്ങോട്ട് വിളിക്കാനും പോയില്ല. എന്തിനാ വെറുതെ പോയി കൊടുക്കുന്നത്? എൻ്റെ വാക്കിൽ വന്ന തെറ്റ് തീർച്ചയായിട്ടും അത് തെറ്റാണ്. ഞാൻ അത് എൻ്റെ പ്രേക്ഷകരോട്, സഹോദരന്മാരോട് നിരുപാധികം ക്ഷമ ചോദിച്ചുകൊണ്ട് തന്നെ ഞാനത് തിരുത്തുന്നു. ഇനി അതിൽ പറഞ്ഞ ബാക്കിയുള്ള, നേരത്തെ നമ്മൾ പറഞ്ഞ കണക്ക് മറക്കരുത്, ഇരുപത്തിയഞ്ച് മിനിറ്റ് മുപ്പത്തിയൊന്ന് സെക്കൻഡുമാണ്. അതിൽ അഞ്ച് മിനിറ്റെങ്കിലും, ഇരുപത്തിയഞ്ച് മിനിറ്റിൽ അഞ്ച് മിനിറ്റെങ്കിലും സംസാരിച്ചിട്ടുള്ളത്, അഞ്ച് മിനിറ്റൊന്നുമല്ല, ഒമ്പത് മിനിറ്റിൻ്റെ മേലെയുള്ള ഒരു വീഡിയോ ആണ് നമ്മളതിൽ കാണിച്ചിട്ടുള്ളത്. പതിമൂന്ന് മിനിറ്റോളമുള്ള ഒരു വീഡിയോ ആണ് എൻ്റെ കയ്യിലുള്ളത്. അതിൽ ഒൻപത് മിനിറ്റോളം കാണിച്ചിട്ടുണ്ട്. ദൈർഘ്യമേറിയത് കാരണം നമ്മൾ ഒരു ഇരുപത്തിയഞ്ച് മിനിറ്റ് ആയപ്പോൾ വീഡിയോ അവസാനിപ്പിച്ചിട്ടുണ്ട്. ആ ഇരുപത്തിയഞ്ച് മിനിറ്റിനുള്ളിൽ ഈ അബു ലുബാബ എന്ന് പറയുന്ന അബ്ദുസലാം ബാഖവി പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഈ തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ബാക്കിയും. ഇനി സംശയമുള്ളവർക്ക് ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. അയാൾ പറഞ്ഞ കാര്യങ്ങൾ വല്ലതും തിരുത്തിയിട്ടുണ്ടോ? ഇനി അത് തന്നെയാണ് ഈ വിളിച്ച മുസ്തഫ മുസ്ലിയാരുടെയും വിശ്വാസവും പ്രവർത്തന രീതിയും ശൈലിയുമെങ്കിൽ എന്തിനാണ് എൻ്റെ ഒരു വാക്കുമ്മ പിടിച്ചിരിക്കുന്നത്? എനിക്ക് വളരെ സിമ്പിളായിട്ട്, വളരെ നിസ്സാരമായിക്കൊണ്ട് ഞാൻ ചെയ്ത ആ ഒരു വീഡിയോയിൽ പറഞ്ഞ ഒരു ബെയ്ത്ത് ചൊല്ലിയതിലെ ഒരു വാക്ക്, ആ ഒരു വാക്ക് തിരുത്തുവാനും ക്ഷമ പറയുവാനും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ ആ വീഡിയോയിലെ ബാക്കി തെറ്റുകൾ ആര് തിരുത്തും, ആര് ക്ഷമ പറയും? ഈ ഉമ്മത്ത് നിങ്ങളെ സഹിക്കണ്ടേ എന്നുള്ളതാണ് ഏറെ സങ്കടം. ഒരു കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ സാധാരണ വീഡിയോ ചെയ്യുമ്പോൾ ചില വാക്കുകൾ തെറ്റാറുണ്ട്. ആരെങ്കിലും ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് നമ്മളത് തിരുത്താറുമുണ്ട്.
ഇങ്ങനെ തെറ്റുകൾ സംഭവിക്കുന്നതും അൽഹംദുലില്ലാ ഖൈറ് എന്ന് തന്നെയാണ് ഇപ്പം തോന്നിയത്. ഈ വീഡിയോ എത്താത്തവരിലേക്ക് കൂടി അത് എത്തിക്കുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഉദ്ദേശമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ ഉള്ളവൻ്റെ തെറ്റ് മനസ്സിലാക്കുവാനും അത് തിരുത്തുവാനും കഴിഞ്ഞു. നിങ്ങളൊക്കെ നൂറ്റാണ്ടുകളായിട്ട് ആ തെറ്റ് അറിഞ്ഞുകൊണ്ട് വീണ്ടും ചെയ്യുന്നവരാണ് എന്നുള്ളതാണ് എൻ്റെ ഇതുപോലെയുള്ള തെറ്റുകൾ തിരുത്താൻ വരുമ്പോൾ അതിൽ മാത്രം നിൽക്കുക എന്നുള്ളതിനപ്പുറം നിങ്ങൾ പരന്നു പറയുമ്പോൾ ബാക്കിയുള്ളത് കൂടി ആളുകളിലേക്ക് എത്തും എന്നുള്ള ആ ഒരു കാര്യമുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. കാര്യം മനസ്സിലായി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.